വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കണ്ണൂരിൽ സ്തൂപം തകർത്തതിനെ ചൊല്ലി CPM Congress പോര് തുടരുന്നു. പ്രകോപന പ്രസംഗവുമായി CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath രംഗത്തെത്തി. യൂത്ത് congress നേതാവ് സനീഷിനെതിരെയാണ് പ്രകോപന പ്രസംഗം. തളിപ്പറമ്പിൽ congress മണ്ഡലം വൈസ് പ്രസിഡന്റിന്റെ വീട് തകർത്തു. അക്രമ സംഭവങ്ങൾ വ്യാപിക്കാതിരിക്കാൻ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മലപ്പട്ടത്തെ യൂത്ത് congress പ്രവർത്തകരുടെ പ്രകോപന മുദ്രാവാക്യത്തിൽ പ്രതിഷേധിച്ച് SFI പ്രവർത്തകർ kannur നഗരത്തിൽ നടത്തിയ പ്രകടനത്തിനിടെ അക്രമം. K സുധാകരന്റെ പേരിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും ഒരു കൊടിമരവും നശിപ്പിച്ചു. kannur നഗരത്തിൽ PK രാഗേഷിന്റെ പാർട്ടി സ്ഥാപിച്ച കൊടിമരമാണ് പിഴുതുമാറ്റിയത്. congress കൊടിമരമെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു കൊടിമരം പിഴുതെടുത്തത്.
സനീഷ് എന്തോ എക്സ് മിലിറ്ററിക്കാരൻ മിലിറ്ററിന്നൊക്കെ പിരിഞ്ഞു വന്ന് മലപ്പട്ടത്ത് congress ഉണ്ടാക്കി കളയാം, ഈ നാടിനെ അങ്ങ് വറപ്പിച്ച് കളയാമെന്നാണ് ധരിക്കുന്നെങ്കിൽ നിന്റെ അച്ഛൻ സദാനന്ദം വിചാരിച്ച് കടന്നിട്ടില്ല. ആ സദാനന്ദനെ നിലക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏ സനീഷെ, നിന്നെ എല്ലാം നിലക്ക് നിർത്താൻ ഞങ്ങളെ ബാലസംഘം കുട്ടികളുമായി. സനീഷിനോട് സ്നേഹത്തോടെ പറയാനുള്ളത് ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ ഇനി മെനക്കെടണ്ടെന്നുള്ളതാണ്. ഈ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ നീ.
സുനിൽ ഐസക് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, ഈ സൂചിപ്പിച്ചതുപോലെ സ്തൂപം തകർത്തതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ നോക്കുകയാണെങ്കിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഒരു പ്രസംഗം, വളരെ ഭീഷണി നിറഞ്ഞ ഒരു പ്രസംഗത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഈ പോര് റൂട്ടിലേക്കും കടക്കുകയാണോ?
അമൃത, ഒരിടവേളയ്ക്ക് ശേഷം കണ്ണൂരിന്റെ രാഷ്ട്രീയ ഭൂമിക സംഘർഷഭരിതമാകുന്നു എന്നതാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. കഴിഞ്ഞ കുറേ കാലമായി നോക്കൂ, kannur ജില്ലയിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ അത്രമേൽ ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങളും സംഘർഷങ്ങളുമൊക്കെ സ്ഥിരം പതിവായിരുന്ന കണ്ണൂരിൽ പക്ഷേ സമാധാനപരമായ അന്തരീക്ഷമാണ് ഏറെക്കാലമായി ഉണ്ടായിരുന്നത്. പക്ഷേ മലപ്പട്ടത്തെ ആ സംഭവത്തിന് ശേഷം ആ ഒരു ഘട്ടത്തിൽ മലപ്പട്ടം മാത്രമായി ഒതുങ്ങി നിന്നിരുന്ന സംഘർഷം പതിയെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മലപ്പട്ടം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ച് അത്രമേൽ ശക്തിയും സ്വാധീനവുമുള്ള ഒരു മേഖലയാണ്. അവിടെ മലപ്പട്ടത്തിനടുത്ത അടുവാപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു congress ഇന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സനീഷ് എന്ന് പറയുന്ന ആൾ, അയാളൊരു റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അയാൾ അയാളുടെ വീടിനെ ആ മുറ്റത്ത് ഒരു ഗാന്ധി പ്രതിമ സ്ഥാപിക്കുന്നു. ഗാന്ധി പ്രതിമ മാത്രമല്ല, അതിനോട് ചേർന്ന് രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ ചിത്രമുള്ള ആ ഒരു പ്രതിമ, ഒരു സ്തൂപം സ്ഥാപിക്കുന്നു. ആ സ്തൂപം പിന്നെ തൊട്ടടുത്ത ദിവസം തകർക്കപ്പെടുന്നു. അയാളുടെ വീടിന് നേരെ അക്രമം ഉണ്ടാകുന്നു. വീണ്ടും ആ സ്തൂപം ഉണ്ടാക്കുന്നു, ആ സ്തൂപവും തകർക്കപ്പെടുന്നു. പിന്നാലെയാണ് ഈ സ്തൂപം തകർത്തതിനെതിരെ ഗാന്ധി നിന്ദ എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം, അതായത് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അടുവാപ്പുറത്ത് നിന്ന് ഈ മലപ്പട്ടത്തേക്ക് ഒരു സമാധാന ജാഥ സംഘടിപ്പിക്കുന്നു. ആ ജാഥക്കിടയിൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പ്രകോപനപരമായി ഒരു സംഘം യൂത്ത് congress പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു. ആ മുദ്രാവാക്യം വിളിയെ cpm പ്രവർത്തകർ എതിർത്തോടുകൂടി അത് അടിയിലേക്ക് കലാശിക്കുന്നു. പിന്നീട് അത് കൂട്ടത്തല്ലായി മാറുന്നു. രണ്ടോ മൂന്നോ തവണ അന്ന് ആ പരിപാടി നടന്നപ്പോൾ തന്നെ സംഘർഷമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് മറുപടി എന്ന വണ്ണം ഇന്നലെ cpm നേതൃത്വത്തിൽ ഇവിടെ ഈ മലപ്പട്ടത്ത് ഒരു പൊതുയോഗം സംഘടിപ്പിക്കുന്നു. ആ പൊതുയോഗത്തിലാണ് ഈ പ്രകോപനപരമായ പ്രസംഗം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath നടത്തുന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും പലയിടങ്ങളിലായി സംഘർഷമുണ്ടാകുന്നത്. അതായത് K Irshad തളിപ്പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. അയാളുടെ വീടിന് നേരെ ഇന്നലെ രാത്രി അക്രമം ഉണ്ടാകുന്നു. ബൈക്കിലെത്തിയ ഏഴംഗ സംഘം അയാളുടെ വീടിന്റെ ജനൽച്ചില്ലകളും മറ്റും അടിച്ചു തകർക്കുന്നു. ആ ജനൽച്ചില്ലുകൾ തകരുന്നു. ഒപ്പം അയാളുടെ വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും സ്കൂട്ടിയും ഒക്കെ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ഇന്നലെ വൈകിട്ട് പാനൂരിൽ അവിടെ SFIയുടെ പ്രവർത്തകർ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ആ പ്രതിഷേധ പ്രകടനത്തിനിടയിൽ ഒരു സംഘം SFI പ്രവർത്തകർ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ അതിക്രമിച്ച് കയറുന്നു. അവിടെ നിന്ന് കൊടിയും മറ്റും എടുത്ത് പുറത്തു കൊണ്ടുവന്ന് റോഡിലിട്ട് പരസ്യമായി കത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇന്നാവട്ടെ ഇന്ന് SFI പ്രവർത്തകർ kannur നഗരത്തിൽ നടത്തുന്ന പ്രകടനവും അക്രമാസക്തമാകുന്നു. അവിടെ K സുധാകരന്റെ ഫ്ലെക്സ് തകർക്കുന്നു. PK Ragesh, അത് കോൺഗ്രസിന്റെ കൊടിമരമാണെന്ന് തെറ്റിദ്ധരിച്ച് PK Ragesh സ്ഥാപിച്ച രാജീവ് കൾച്ചർ ഫോറത്തിന്റെ ഒരു കൊടിമരം തകർക്കുന്നു. അത് ചുമലിലേറ്റി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നു. അത്തരത്തിൽ വലിയ തോതിലൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെ ഈ സംഘർഷം ഇങ്ങനെ മലപ്പട്ടത്ത് നിന്ന് പതുക്കെ ആ മലപ്പട്ടത്തിന്റെ അതിർത്തി കടന്ന് പുറത്തേക്ക് ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത് ആശങ്കയോടുകൂടിയാണ് പൊതുജനം നോക്കിക്കാണുന്നത്. ഒരു ഘട്ടത്തിൽ അടുത്ത ഘട്ടം വരെ വലിയ സമാധാനത്തോടു കൂടി ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്ക് ഈ രാഷ്ട്രീയ സംഘർഷത്തിന്റെ പേരിൽ ഇരു വിഭാഗങ്ങൾ കൂടി തെരുവിലേക്ക് ഇറങ്ങുന്നു. ഒപ്പം വീടുകളും മറ്റും അടിച്ചു തകർക്കുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നൊരു ആശങ്ക പൊതുജനങ്ങൾക്കുണ്ട്.
സുനിൽ, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സമാധാനപരമായി പോവുകയായിരുന്നു ആ പ്രദേശമൊക്കെ തന്നെയും.
അതിന്റെ ഭാഗമായിട്ടാണ് പോലീസും കുറെ കൂടി കരുതൽ.
പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് പറയാൻ ഒരിക്കലും കഴിയില്ല. ഇതിൽ പോലീസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടോ ജില്ലയിൽ?
അമൃത, ഈ സംഘർഷങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ മലപ്പട്ടത്തും അടൂരിലും നേരത്തെ തന്നെ വലിയ തോതിലുള്ള പോലീസ് സുരക്ഷയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ പോലീസ് സുരക്ഷയ്ക്കെതിരെ congress രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് നോക്കി നിൽക്കുകയാണ് വീണ്ടും അവിടെ ആ ഗാന്ധി സ്തൂപം തകർത്തത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങളൊക്കെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. എന്തായാലും അവിടെ IG-യുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘം തന്നെ അവിടെ സന്ദർശിക്കുന്നുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ പോലീസിന്റെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം ഇന്നലെ അക്രമം നടന്ന സ്ഥലങ്ങളിലൊക്കെ പോലീസ് ശക്തമായ പോലീസ് വിന്യാസം തന്നെ നടത്തിയിട്ടുണ്ട്. ഒപ്പം ഒരുപക്ഷെ സംഘർഷം വ്യാപിക്കാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് പയ്യന്നൂരും കൂത്തുപറമ്പും പാനൂരും അടക്കമുള്ള ചില മേഖലകൾ, അത്തരം സ്ഥലങ്ങളിൽ കൂടി കുറെ കൂടി പോലീസിനെ വിന്യസിച്ച് വലിയ ശക്തമായ പ്രതിരോധം തീർക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അങ്ങനെ പോലീസിന്റെ പ്രതിരോധം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പക്ഷേ ഈ വീടുകൾക്ക് മറ്റും നേരെ അക്രമം നടക്കുക എന്നത് ആണ് ഏറ്റവും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. ഇടക്കാലത്ത് കണ്ണൂരിൽ വലിയ തോതിൽ ഈ വീടുകൾ തകർക്കുന്ന, വീട് കയറി അക്രമം നടക്കുന്ന സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടായപ്പോൾ അന്ന് കണ്ണൂരിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെ ഒക്കെ യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ വീടുകൾ ആക്രമിക്കാൻ പാടില്ല, പാർട്ടി ഓഫീസുകൾ ആക്രമിക്കാൻ പാടില്ല എന്നൊരു പൊതു തീരുമാനത്തിലെത്തുകയും ഒക്കെ ചെയ്തതാണ്. അത് പിന്നീട് കുറേ കാലമായി പാലിക്കപ്പെട്ടു വരികയും ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ ലംഘിച്ചുകൊണ്ട് വീടുകൾക്ക് നേരെ, പാർട്ടി ഓഫീസുകൾക്ക് നേരെയൊക്കെ അക്രമം ഉണ്ടാകുന്നതിനെ തീർത്തും ആശങ്കയോടുകൂടിയാണ് കണ്ണൂരിലെ ജനത നോക്കിക്കാണുന്നത്. അത് പടരാതിരിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഒരുപക്ഷെ ഇതുവരെ ഒരു സർവകക്ഷി സമാധാന യോഗം പോലെയുള്ള ഒരു തീരുമാനത്തിലേക്കൊന്നും പോലീസ് എത്തിയിട്ടില്ല. അത്തരമൊരു യോഗമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു ചേർത്ത് ഉടനെ തന്നെ ഈ സംഘർഷം അധികം വ്യാപിക്കാതിരിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് കാര്യങ്ങൾ പോകണമെന്ന ഒരു ആഗ്രഹം പൊതുവെ കണ്ണൂരുകാരുടെ മനസ്സിലുണ്ട്. കാരണം തിക്തമായ ഒരുപാട് ഓർമ്മകൾ കണ്ണൂരിനെ സംബന്ധിച്ച് രാഷ്ട്രീയ സംഘർഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള മനുഷ്യരാണ്. അതൊക്കെ മനസ്സിൽ പേറുന്ന ആളുകളാണ് കണ്ണൂരിലെ മനുഷ്യർ. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരമൊരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കാനുള്ള ശ്രമമാണ് അടിയന്തരമായി വേണ്ടത്.